Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളതും നമുക്ക് പിന്നെ പല്ലിയൊക്കെ വീട്ടിൽ നിന്ന് തുരത്താനുള്ള ടിപ്സുകളും ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പല്ലി വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ ഓടിപ്പോകുന്ന അടിപൊളി സൂത്രങ്ങളും ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുക കേട്ടോ. കുറച്ച് മതി, ഒരു ഗ്ലാസ്സോളം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ 2 സ്പൂണോളം തേയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തേയില നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. നല്ല രീതിയിൽ തിളച്ച് നല്ല കടുപ്പത്തിൽ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാൻ നന്നായിട്ട് തിളപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഈ കടുപ്പം മതി കേട്ടോ. ഇനി നമുക്ക് അരിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ചൂട് കട്ടൻ ചായ ഇരിക്കുവാണ്. ഇനി ഈ കട്ടൻ ചായയിലേക്ക് നമുക്ക് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. നമ്മുടെ വീട്ടിലുള്ള പല്ലികളെയൊക്കെ നന്നായിട്ട് നമുക്ക് ഓടിച്ചു വിടാൻ പറ്റും കേട്ടോ. ഒരിക്കലും ഇത് കൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ല. അത് മാത്രമല്ല, ഇത് നിങ്ങൾ ചത്തൊന്നും വീഴത്തൊന്നുമില്ല കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് പൊക്കോളും. പിന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ സാനിറ്റൈസറാണ് കേട്ടോ. അപ്പോൾ സാനിറ്റൈസർ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ആക്കാവുള്ളൂ കേട്ടോ. ഇത് വീട്ടിൽ നിന്ന് നമ്മൾ 2-3 ദിവസമൊക്കെ അടിച്ചു കഴിയുമ്പോൾ തന്നെ വീട്ടിൽ പിന്നെ പല്ലിയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു അഭിപ്രായം കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഇത് പിന്നെ നന്നായിട്ട് തണുക്കണം. പിന്നെ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചൂടുവെള്ളത്തിൽ തന്നെ, ഈ തിളച്ച വെള്ളത്തിൽ തന്നെ വേണം മഞ്ഞൾപ്പൊടിയും സാനിറ്റൈസറും ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ ആ വെള്ളത്തിലേക്ക് ഇതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് തണുത്ത വെള്ളത്തിലോ പച്ചവെള്ളത്തിലോ അല്ല അങ്ങനെയൊന്നും അല്ല ചൂടാറിയ വെള്ളത്തിലോ ഒന്നും എടുക്കാതിരിക്കുക കേട്ടോ. മാക്സിമം ഇങ്ങനെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ എടുത്താൽ മാത്രമേ അതിൻ്റെ ഒരു പവർ ശരിക്കും ആ ലിക്വിഡിൽ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. ഇതുകൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പല്ലിയെ തുരത്താനും സാധിക്കുകയുള്ളൂ. കണ്ടോ, ഇങ്ങനൊരു കളറിലോട്ടാണ് കിട്ടുന്നത്. സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇത് കുറച്ച് ചൂട് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നല്ല തിളച്ച വെള്ളമല്ല, എന്നാൽ അത്യാവശ്യം നല്ല ചൂടുമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മതി, കൈയൊക്കെ തൊടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നൊരു തരത്തിലുള്ള ചൂടുണ്ടേ. അപ്പോൾ ഈ ചൂട് വെള്ളത്തിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ കുറച്ച് ഒരു 2-3 സ്പൂണോളം വിനെഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു വലിയ അടപ്പാണെങ്കിൽ അടപ്പിന് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് കൂടുതൽ എടുക്കുക കേട്ടോ, എപ്പോഴും നല്ലതാണ്. പിന്നെ എടുത്തിരിക്കുന്ന കായപ്പൊടിയാണ്. ഇപ്പോൾ കായപ്പൊടി നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ കട്ടക്കായോ എങ്ങനെയാണ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ കായപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതിലോട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ കായപ്പൊടി ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഭയങ്കര സ്മെല്ലുള്ളൊരു സാധനമാണല്ലോ കായപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി മതി. ഇനി കട്ടക്കായ അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒന്ന് ഇടികല്ലിലൊന്ന് ഇടിച്ചെടുത്താൽ മതി. ഇടിച്ചിട്ട് അതിട്ടിട്ട് വെള്ളം തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ നമുക്ക് പൊടിയായതുകൊണ്ടാണ് ചൂടുവെള്ളത്തിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടാവുന്ന തരത്തിൽ നിങ്ങൾ ചെയ്യുക. തിളച്ച വെള്ളത്തിലിട്ട് കുഞ്ഞു കുഞ്ഞു പീസൊക്കെയാണ് ഇടുന്നതെങ്കിൽ മെൽറ്റായി കിട്ടും. ഇല്ലെങ്കിൽ ഇടിച്ചൊന്ന് പൊടിച്ചെടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ കായപ്പൊടിയും വിനാഗിരിയും നല്ല ചൂടുള്ള വെള്ളവും മാത്രം മതി കേട്ടോ. ഈ ഒരു മിക്സ് നമ്മൾ കുറച്ച് തണുത്തതിന് ശേഷം മാത്രം ഒരു ബോട്ടിലേക്കാക്കി ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ ഈ കാണിച്ച ഈ രണ്ട് ടിപ്സുകൾ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ബോട്ടിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. വേറെ മോശമായൊരു സ്മെല്ല് കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് ചൂടാറിയതിന് ശേഷം മാത്രം സ്പ്രേ ബോട്ടിലേക്കാക്കുക, എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അടുത്ത ടിപ്പെന്ന് പറയുന്നത് മൂന്നാമത്തെ ടിപ്പാണ്. നമ്മുടെ മിക്സി ജാറിൻ്റെ അകമൊക്കെ ബ്ലേഡൊക്കെ മൂർച്ച പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. ചില സമയത്ത് നമുക്ക് മസാലാസൊക്കെ പൊടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ല് നിൽക്കും. അപ്പോൾ ഈ സ്മെല്ല് മാറ്റാനും ബ്ലേഡിന് മൂർച്ച കൂട്ടാനും പറ്റിയ ഒരൊറ്റ ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഇതിന് നല്ല മൂർച്ചയുണ്ട് മിക്സി ജാറിന്, മൂർച്ചക്കുറവൊന്നുമില്ല. പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ ചെയ്തുകൊണ്ട് നല്ല മൂർച്ചയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചില സമയത്ത് മുട്ടത്തോടിടും, ഉപ്പിടും, ന്യൂസ് പേപ്പർ ചെയ്താൽ അടിപൊളിയാണ്. അപ്പോൾ കുറച്ച് കല്ലുപ്പും ന്യൂസ് പേപ്പറും മാത്രം എടുക്കുക. ന്യൂസ് പേപ്പർ ഈ പരുവത്തിൽ അങ്ങ് പിച്ച് കീറി എടുക്കുക കേട്ടോ. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മിക്സി ജാറിലേക്ക് കല്ലുപ്പും ന്യൂസ് പേപ്പറും കൂടി ഇട്ടിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പൊടിയുപ്പിൻ്റെ പരുവത്തിലോട്ട് വരും. അങ്ങനെ വരുമ്പോൾ നല്ല മൂർച്ചയും കിട്ടും. പിന്നെ മസാലാസിൻ്റെ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഇതിനകത്തുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇത് നിങ്ങളെ ചെയ്ത് കാണിക്കാത്ത അത്യാവശ്യം എൻ്റെ മിക്സി ജാറിന് നല്ല മൂർച്ചയാണ്. ഈ ജാറൊക്കെ എന്ന് വെച്ചാൽ പുതിയ ജാറാണ്. പിന്നെ പഴയതൊക്കെ ആണെങ്കിലും ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാത്തത്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നാലാമത്തെ ടിപ്പാണ്. ഈ നാലാമത്തെ ടിപ്പിൽ ഞാൻ എടുത്തിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് ബാഗാണ്. ഇത് ബാഗാണെന്ന് പോലും നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവണുണ്ടല്ലോ, അത്രയും ഭൂതം പിടിച്ച പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും മോശമായിട്ടിരിക്കുന്ന ഈ ബാഗിനെ നമ്മൾ പുതുപുത്തനാക്കാൻ പോവാണ്. ഇത് കുറേ നാളായിട്ട് നമ്മൾ ഉപയോഗിക്കാതെ പുറമെ ഇങ്ങനെ വെറുതെ വെച്ചിട്ട് പൂപ്പൽ പിടിച്ച പോലെയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഒരു വിരൽ തൊട്ട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, നനവ് തൊട്ട ഒരു വിരൽ തൊടുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ ഒരു കളർ. നല്ല കറുപ്പ് ബാഗായിരുന്നു കേട്ടോ. ആ ബാഗിന് ഈ കോലത്തിലെത്തിയതേ. അപ്പം ഞാൻ ചെയ്തു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബാഗിനെ നനയ്ക്കുകയോ തുണി കൊണ്ട് തൂക്കുകയോ ഒന്നും ചെയ്യേണ്ട. ഒരു പാത്രം എടുക്കുക. ഇനി ഈ പാത്രത്തിലേക്ക് കുറച്ച് വിനെഗർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വേറെ ഒന്നും വേണ്ട, വിനാഗിരി ഒഴിക്കുക, കുറച്ച് കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വിനാഗിരി ഒഴിക്കുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കല്ലുപ്പിടുക. കല്ലുപ്പ് നിങ്ങളുടെ കയ്യിലില്ല, പൊടിയുപ്പായാലും മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഇനി ഇതിന് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നേരെ ഒരു ഏതെങ്കിലും ഒരു ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഒരു പേപ്പറോ എടുക്കുക, അല്ലെങ്കിൽ ഒരു തുണി എടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് ഈ ബാഗ് ഒന്ന് തുടച്ചു കൊടുക്കുക. ഈ ലിക്വിഡിൽ മുക്കുക, നേരെ ബാഗ് തുടയ്ക്കുക. ഇങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് നന്നായിട്ട് മാറുന്ന കണ്ടോ, നല്ല പൊടിയൊക്കെ മാറി നല്ല അടിപൊളിയാവും. പിന്നെ നിങ്ങളിങ്ങനെ തുടച്ച് നന്നായിട്ട് തേച്ച് എല്ലാ ഭാഗവും തുടച്ചതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്താലും മതി കേട്ടോ. കല്ലുപ്പ് ചേർത്ത് നമ്മൾ വിനെഗറുമായിട്ടായതുകൊണ്ട് ഒരു കേടും ബാഗിനൊന്നും സംഭവിക്കത്തില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് ചെയ്തിട്ടുള്ളതാണ്, ഇപ്പോൾ സ്കൂൾ ബാഗൊക്കെ ആയാലും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. ഇപ്പോൾ ചെയ്തതിന് ശേഷം നമുക്കൊരു നല്ല തുണി കൊണ്ട് തുടച്ചെടുത്താലും നല്ല വൃത്തിയാവും. ഏത് ഭാഗത്തായാലും ചെയ്യാം. നമുക്ക് അകത്ത് ഭാഗത്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നല്ല നീറ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണത്. ബാഗോ പേഴ്സോ ഇപ്പോൾ നമ്മുടെ ട്രോളി ബാഗോ എന്ത് സാധനം വേണമെങ്കിലും നമുക്കിതുപോലെ തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ, പൊടി പിടിച്ചൊക്കെ ഇരിക്കുന്നതാണെങ്കിൽ. പിന്നെ മാക്സിമം നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ഒരു കവറിലൊക്കെ ഇട്ട് വയ്ക്കുവാണെങ്കിൽ, പുറമേയൊക്കെ വെക്കുവാണെങ്കിൽ കവറിലൊക്കെ ഇട്ട് വയ്ക്കുക. ഇല്ല നമ്മൾ അലമാരിലൊക്കെ സൂക്ഷിക്കുകയാണ് എപ്പോഴും ബെറ്റർ കേട്ടോ. പൊടിയൊന്നും പിടിക്കാൻ നല്ല സൂപ്പറായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡിലൊക്കെ നിറയെ ഉണ്ട് കണ്ടോ. ഇതിൻ്റെ നമ്മൾ പിടിക്കുന്ന ഭാഗത്തും ഒക്കെ ഉണ്ട്, ഹാങ്ങിങ് ടൈപ്പിലും എല്ലായിടവും ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ ആ ഗോൾഡൻ കളറാണ് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. ഇനി ഫുള്ളായിട്ടൊന്ന് തുടച്ച് നല്ലൊരു തുണി കൊണ്ട് തുടച്ച് ദേ വൃത്തിയാക്കി ഈ ഒരു പരുവത്തിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഫൈനലായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണം കേട്ടോ. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാ വീട്ടിലും യൂസ്ഫുൾ ആവുന്നൊരു സംഭവം തന്നെയാണ്. ഇത് നല്ല എന്തായി കേട്ടോ. ഇപ്പോൾ ഞാൻ ഉണക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണക്കി കൂടി എടുക്കാൻ ശ്രദ്ധിക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് അഞ്ചാമത്തെ ടിപ്പാണ്. അപ്പോൾ അഞ്ചാമത്തെ ടിപ്പിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കത്രിക അല്ലെങ്കിൽ കത്തിയുടെ എൻഡ് ഭാഗത്ത് മൂർച്ചയില്ല എന്നൊരു പ്രശ്നം എല്ലാവർക്കും ഉണ്ടാവും അല്ലേ. ആ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് കല്ലുപ്പോ പൊടിയുപ്പോ എടുക്കുക, അതിൻ്റെ എൻഡ് മാത്രം അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കണ്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ ഭാഗത്ത് നല്ല മൂർച്ച കിട്ടുവേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മൊത്തം ടിപ്സുകൾ. അപ്പോൾ ഇന്ന് ചെയ്തിരിക്കുന്ന എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.